കേരള സർവകലാശാലയിലെ ജാതി വിവേചനത്തിൽ ഓപ്പൺ ഡിഫൻസിനിടെ അരങ്ങേറിയ നാടകീയ രംഗങ്ങളുടെ നിർണായക ദൃശ്യം ന്യൂസ് മലയാളത്തിന്. ഓപ്പൺ ഡിഫൻസ് ചെയർമാനെ മറികടന്നാണ് വിപിൻ വിജയന്റെ പ്രബന്ധത്തിൽ വകുപ്പ് മേധാവി ഡോക്ടർ cn vijayakumari തിരുത്തൽ ആവശ്യപ്പെട്ടത്. പ്രകോപനം കടുത്തതോടെ vipin vijayan മയക്കെടുത്ത് മാറ്റുന്നതും ദൃശ്യങ്ങളിലുണ്ട്. BJP syndicate അംഗങ്ങളുടെ ജാതി അധിക്ഷേപ പരാമർശത്തിൽ SFI ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും SC/ST കമ്മീഷനും പരാതി നൽകി. അതേസമയം VCയുടെ വാഹനം തടഞ്ഞതിൽ SFI പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു.
ഇത് ഈ കറക്ഷൻ വരുത്തിയിട്ട് തന്നെ വിപിൻ ഇത് സർവകലാശാലയ്ക്ക് സമർപ്പിക്കേണ്ടതാണ്. കാരണം.
കഴിഞ്ഞ മാസം 15-ന് കാര്യവട്ടം ക്യാമ്പസിലെ സെമിനാർ ഹാളിൽ നടന്ന വിപിൻ വിജയന്റെ ഓപ്പൺ ഡിഫൻസിനിടെ അരങ്ങേറിയ നാടകീയ രംഗങ്ങളാണിത്. സംവാദ സഭയിൽ സംസാരിച്ച സംസ്കൃത വകുപ്പ് മേധാവി ഡോക്ടർ cn vijayakumari വിപിന്റെ പ്രബന്ധത്തിൽ തിരുത്തലുകൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഓപ്പൺ ഡിഫൻസ് ചെയർമാനായ ഡോക്ടർ അനിൽ പ്രതാപ്ഗിരി വിജയകുമാരിയുടെ നിലപാടിനെ തള്ളി. വിപിന്റെ പ്രബന്ധം അംഗീകരിക്കുന്നുവെന്ന ചെയർമാന്റെ നിലപാട് കയ്യടിയോടെയാണ് വിദ്യാർത്ഥികൾ സ്വീകരിച്ചത്. പക്ഷേ ചെയർമാന്റെ തീരുമാനം cn vijayakumari അംഗീകരിച്ചില്ല. വീണ്ടും എതിർത്ത് സംസാരിക്കാനൊരുങ്ങിയ വിജയകുമാരിയെ വിപിൻ തടഞ്ഞു. അതിനിടെ സർവകലാശാല ആസ്ഥാനത്ത് വെച്ച് നടത്തിയ ജാതി അധിക്ഷേപ പരാമർശത്തിൽ BJP syndicate അംഗങ്ങൾക്കെതിരെ SFI പരാതി നൽകി. പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും SC/ST കമ്മീഷനുമാണ് SFI ജില്ലാ സെക്രട്ടറി MA Nandan പരാതി നൽകിയത്. BJP syndicate അംഗങ്ങളായ ഡോക്ടർ PS ഗോപകുമാറിന്റെയും ഡോക്ടർ വിനോദ് കുമാറിനെയും സിൻഡിക്കേറ്റിൽ നിന്ന് പുറത്താക്കണമെന്നാണ് ആവശ്യം. പട്ടികജാതി പട്ടികവർഗ അതിക്രമ നിയമപ്രകാരം കേസെടുക്കണമെന്ന് SC/ST കമ്മീഷനിൽ നൽകിയ പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ കന്റോൺമെന്റ് ACP അന്വേഷണം ആരംഭിച്ചു. അതേസമയം സർവകലാശാല സെനറ്റ് യോഗത്തിന് ശേഷം പുറത്തേക്കിറങ്ങിയ VC doctor Mohanan കുന്നുമ്മലിന്റെ കാർ തടഞ്ഞതിൽ SFI പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. VCയെ തടഞ്ഞുവെച്ചു, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നീ പരാതികൾ ചൂണ്ടിക്കാട്ടിയാണ് കേസ്. SFI സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad, senate അംഗങ്ങളായ വൈഭവ് ചാക്കോ, അശ്വിൻ എന്നിവർ ഉൾപ്പെടെ 200-ലധികം പേരാണ് പ്രതികൾ. News Malayalam, Thiruvananthapuram.